സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും തിരിച്ചുവരവ് ലോകം മുഴുവൻ കൗതുകത്തോടെയും ആകാംക്ഷയോടെയും കണ്ടപ്പോൾ മനുഷ്യന്റെ ബഹിരാകാശ ഗവേഷണങ്ങളും ബഹിരാകാശ നിലയവും കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കുകയാണ്. ബഹിരാകാശത്ത് നിർമ്മിച്ചിരിക്കുന്ന കൃത്രിമ കെട്ടിടമാണോ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം? അല്ല. പിന്നെ എന്താണ് ബഹിരാകാശ നിലയം? ഭൂമിക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന വാസയോഗ്യമായ വലിയ പേടകമാണത്. മനുഷ്യന്റെ ബഹിരാകാശ ഗവേഷണ ചരിത്രത്തിലെ നാഴികക്കല്ലുകളിൽ ഒന്നാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസമാണ് ബഹിരാകാശ നിലയത്തിൽ സുനിതയും സംഘവും ചെലവഴിച്ചത്. U S, Russia, Japan, Canada തുടങ്ങിയ രാജ്യങ്ങളും പതിനൊന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലെ ബഹിരാകാശ സംഘടനകളും സംയുക്തമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് നിലയത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത് nasa യും. ബഹിരാകാശത്ത് ഭൂമിയോടടുത്ത ഭ്രമണപഥത്തിലാണ് ഈ നിലയം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഭൂമിയിൽ നിന്ന് മുന്നൂറ്റി മുപ്പത് കിലോമീറ്ററിനും നാനൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്ററിനും ഇടയിലാണ് ഇതിന്റെ സഞ്ചാരം. മണിക്കൂറിൽ ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ് കിലോമീറ്റർ വേഗതയിലാണ് ഈ നിലയം ഭൂമിയെ വലം വെക്കുന്നത്. അതായത് ഏകദേശം തൊണ്ണൂറ്റി രണ്ട് മിനിറ്റ് കൊണ്ട് I S S ഭൂമിയെ ഒരു തവണ ചുറ്റിവരും. അതുകൊണ്ട് തന്നെ ഒരു ദിവസം പതിനാറ് സൂര്യോദയങ്ങളും അസ്തമയങ്ങളും നിലയത്തിലെ ഗവേഷകർക്ക് കാണാൻ സാധിക്കും. അതുപോലെ ബഹിരാകാശ വാഹനങ്ങൾക്ക് ഇറങ്ങുന്നതിനും പുറത്തേക്ക് പോകുന്നതിനുമുള്ള സൗകര്യങ്ങളോടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. എന്നാൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന് രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് വരെ മാത്രമാണ് nasa ആയുസ് കൽപ്പിച്ചിരിക്കുന്നത്. ഇതിനായുള്ള പദ്ധതി രേഖ യു എസ് കോൺഗ്രസിന് മുൻപാകെ nasa സമർപ്പിച്ചിരുന്നു. ബഹിരാകാശത്തുനിന്ന് തിരികെ എത്തുന്ന നിലയത്തെ ശാന്തസമുദ്രത്തിലെ ബഹിരാകാശ വാഹനങ്ങളുടെ സെമിത്തേരി എന്നറിയപ്പെടുന്ന പോയിന്റ് നെമോയിൽ വീഴ്ത്താനാണ് nasa യുടെ ലക്ഷ്യം. nasa യുടെ വെബ്സൈറ്റിൽ I S എസിന്റെ ഭാവിയെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി മുപ്പത് വരെ I S S പ്രവർത്തിപ്പിക്കാനുള്ള അനുമതിയാണ് മുൻ U S president Joe Biden നൽകിയിരിക്കുന്നതെന്നും nasa രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അറിയിച്ചിരുന്നു. I S S പിൻവാങ്ങുന്നത് വാണിജ്യ നിലയങ്ങളുടെ തുടക്കമാകുമെന്നാണ് nasa ചൂണ്ടിക്കാട്ടിയത്. സ്വകാര്യ മേഖല സാങ്കേതികപരമായും സാമ്പത്തികപരമായും ബഹിരാകാശ നിലയങ്ങൾ പ്രവർത്തിപ്പിക്കാൻ പ്രാപ്തിയുള്ളതാണ്. അതിനാൽ എല്ലാവിധ സഹായങ്ങളും നൽകുമെന്നും nasa വ്യക്തമാക്കി. ഇതോടെ ബഹിരാകാശ മേഖലയുടെ സംയുക്ത കൂട്ടായ്മയായ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ചരിത്രമാകും.